അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ സർക്കാർ സ്ഥാപനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും പൊതുജനങ്ങൾക്കും തലവേദന സൃഷ്ടിച്ച് ദുർഗന്ധം വമിക്കുന്ന മാലിന്യ കൂമ്പാരം. മാലിന്യങ്ങൾ മാറ്റാൻ നടപടിയില്ലെന്ന ആക്ഷേപവും ശക്തമാണ്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. മാട്ടുക്കട്ട മാർക്കറ്റിന്റെ സമീപത്തെ പൊതു ശൗചാലയത്തിനും തുമ്പൂർമുഴി പദ്ധതി പ്ലാന്റിനും സമീപത്തായിട്ടാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. ഇത്തരത്തിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ വാഹനത്തിൽ ഇറക്കിപ്പോകുന്നതല്ലാതെ മാലിന്യങ്ങൾ മാറ്റാനോ പ്രശ്നത്തിന് പരിഹാരം കാണാനോ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. നേരത്തെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് തൊടുപുഴയിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് എത്തിച്ചിരുന്നു. കൂടാതെ തുമ്പൂർമുഴി മാലിന്യ പ്ലാന്റിലും പ്രവർത്തനം നടക്കുന്നതിനാൽ മാലിന്യ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായിരുന്നു. തൊടുപുഴ പ്ലാന്റിലേക്ക് മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നതും തുമ്പൂർമുഴിയുടെ പ്രവർത്തനവും നിലച്ചതോടെയാണ് മാലിന്യ പ്രതിസന്ധി വീണ്ടും രൂക്ഷമായിരിക്കുന്നത്. കൂടാതെ തുമ്പൂർമുഴി പ്ലാന്റിൽ നിറയെ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിനാൽ പ്ലാന്റിന്റെ പ്രവർത്തനം മാസങ്ങളായി നിലച്ചിരിക്കുകയാണ്.
ഇത് ഒരു കുറെ നാളായിട്ട് ഇങ്ങനെ കുന്നുകൂടി കിടന്നു. അത് പഞ്ചായത്തിനെല്ലാം പറഞ്ഞ് ഇവിടുന്നെല്ലാം വേസ്റ്റെല്ലാം മാറ്റി നല്ല വൃത്തിയാക്കിയിട്ടിരുന്നതാണ്. അപ്പൊ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് ആളുകൾ നിക്ഷേപിക്കുന്നു, മാലിന്യം നിക്ഷേപിക്കുന്നു. അത് അടിയന്തരമായിട്ട് ഇവിടുന്ന് മാറ്റണം. ഇവിടെ ഇടുന്ന ഒന്ന് ഒരു CCTV വല്ലതും വെച്ച് ഇവിടെ ആരാണ് കൊണ്ടിടുന്നത് കണ്ടുപിടിക്കാനുള്ള മാർഗം പഞ്ചായത്ത് ഉണ്ടാക്കണം. കാരണം ഈ ടോയ്ലറ്റിലേക്ക് കയറുന്നവര് ഈ ദുർഗന്ധം വഹിച്ചുകൊണ്ട് വേണം ഇങ്ങോട്ട് കയറാൻ. ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. ഇത് കണ്ട, ഇവിടെ ധാരാളമായിട്ട് മാലിന്യം കൊണ്ടിട്ടിരിക്കുക. നമ്മൾ എല്ലാ പ്രാവശ്യവും ഇവിടെ എല്ലാം വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും പറഞ്ഞ് ആരും കൂടി ഇടല്ല എന്ന് പറയുമ്പോഴും വീണ്ടും ഇവിടെ കൊണ്ടിടുന്ന ഇത് അനുവദിക്കാൻ പറ്റുന്നതല്ല.
പൊതു ശൗചാലയത്തിന് സമീപത്ത് മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുന്നതിനാൽ മഴ പെയ്യുമ്പോൾ മലിനജലം കെട്ടിനിന്ന് വലിയ ദുർഗന്ധം വമിക്കാനും കാരണമാകും. മാലിന്യ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധവും ശക്തമാണ്.